ഇഷ്ടം കൊണ്ടാണോ അതോ എഞ്ചിനീയർ ഡോക്ടർ ആവാനുള്ള ആഗ്രഹം ഇല്ലായിരുന്നു ഹിസ്റ്ററി എടുക്കാൻ അച്ഛൻ പറഞ്ഞു പക്ഷെ എനിക്ക് എവിടെ സാർ ചരിത്രം ചരിത്ര വ്യാഖ്യാനങ്ങളല്ലേ നമുക്കുള്ളൂ വിശ്വാസമില്ല എനിക്കതിലൊന്നും ഞങ്ങൾ ഫ്രണ്ട്സ് തമ്മിൽ ഡിസ്കസ് ചെയ്യാറുള്ളതൊക്കെ മലയാളമാകുമ്പോ വൃത്തവും വ്യാകരണവും കഴിഞ്ഞാൽ ഫിക്ഷനിലേക്ക് കിടക്കാം അത് മനോരാജ്യമാണ് മനോരാജ്യത്തിൽ എന്തിനാണ് സാർ അർദ്ധരാജ്യം ഇല്ല കൊറേ ഒച്ച വെച്ചാ കുറച്ച് കിട്ടും പിന്നെ തൽക്കാലം ജീവിക്കാൻ അത് മതിലോ മറ്റുള്ള കിട്ടും പുകവലി തുടങ്ങിയിട്ടില്ല ഞാൻ ഞാൻ ഒരു ഫണ്ടമെന്റലിസ്റ്റ് അല്ല പോട്ടെ പോട്ടെ സാറേ സാർ മനസ്സിലായോ പിന്നെ സാറിന്റെ ഒക്കെ റെഗുലർ ആയിട്ട് വായിക്കാറുണ്ട് ബൈ ഐ ഞാൻ പറഞ്ഞില്ലേ എന്നാ എന്നെ വേണുന്റെ ഗൗരിയെ കൊടുത്ത് കണ്ടൂടെ വെറുതെ ഇതുപോലെ

പൂമടത്തിലെ നന്ദഗോപാൽ സ്വാമി മാഷി ചിലപ്പോ കളിപ്പിക്കാൻ പറഞ്ഞതാവോ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് മാഷി കളിപ്പിക്കൊന്നുമില്ല ഇത്രയ്ക്ക് പേരും പ്രശസ്തിയുള്ളൊരു ഐ എസ് കാരൻ ഒരു പാവം മാഷിത്തെ മോളെ കല്യാണം കഴിക്കാന്ന് വെച്ചാ ആർക്കറിയാത്ത പി എന്ന് പേര് ഭാഗ്യ അങ്ങേരിക്കാന്ന് എന്റെ തോന്നല് ഗൗരവടുത്തി കിട്ടിയ ഇനി വറ്റടി വത്തിരി കയറ്റാവൂ അത്രയ്ക്ക് അഹങ്കരിക്കാനൊന്നും ഞാനില്ല ഇതിലെന്ത് അഹങ്കാരാ ഭാഗ്യുണ്ടെങ്കില് അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ട് അദ്ദേഹത്തെ ശുശ്രൂഷിക്കാന്നുള്ള മോഹയുണ്ടു പക്ഷെ ഒടുക്കം അത് വെറുതെ നോക്കലാവോ നോയ്ക്കോളൂ ഗൗരി കണ്ട നിമിഷം തന്നെ കൊത്തിക്കൊണ്ട് പോകാൻ വെച്ചു നന്ദഗോപാൽ അതിനെ കണ്ടിട്ട് വേണ്ടേ അതാ പറഞ്ഞത് ചെറിയവര് പറയുമ്പോ ചെവിട്ടിൽ കേക്കണോന്ന് ഞാൻ എത്ര തവണ പറഞ്ഞതാ മഞ്ഞത്താരി കൊടുക്കാനായിരുന്നു അറിയാം പിന്നെ ദേ നന്ദാ ആ കുട്ടിയോടെ കാത്തു നിന്നിട്ട് പറഞ്ഞേക്കാം മൂത്തവര് പറഞ്ഞ ആദ്യം എതിർക്കാന്നുള്ളതാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാരൻ എന്ന് പറഞ്ഞ അപ്പൊ എന്ന് പറയും ആ കുട്ടി ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞത് വേണ്ട കുട്ടി ആണെ ആര് പറയാണ്ട് ഞാൻ ആ കുട്ടിയൊന്ന് കണ്ടോട്ടെ അമ്മൂന്റെ കാര്യം ഉറപ്പായി കഴിഞ്ഞിട്ടല്ലോ ഇതുവരെ അമ്മൂന്റെ കാര്യം നോക്കണം എന്ന് പറഞ്ഞു ശരിയെന്നേ പക്ഷെ സ്വന്തം കാര്യം വേണ്ടാന്ന് വെച്ചിട്ട് വേണ്ടല്ലോ അത് അമ്മൂന്റെ കാര്യം ഇല്ലാണ്ട് എനിക്ക് വേറെ എന്ത് സ്വന്തം കാര്യം ഉള്ളത് നേരം നമുക്ക് പോവാ മഞ്ജസാരി മാഷിയുടെ മോളാണല്ലേ ഞാൻ ശേഖരൻ നായർ ഹംസം ആ നിക്കലാണ് നന്ദോപാലൻ കഴിയുന്നത്ര ഞാൻ പറഞ്ഞു നോക്കി ചെക്ക് ഷട്ടിടാൻ അപ്പൊ താള് വെള്ളം ചൂപ്പിട്ടോണ്ട് വരുന്നു എന്താ ചെയ്യാ പറഞ്ഞാ കേക്കണ സ്വഭാവം പറഞ്ഞേ ഇല്ല സാമമാഷ് പറഞ്ഞേ ആനെ കാണണെന്ന് പറഞ്ഞ് ആനെ കാണണ്ട അമ്മയെ കണ്ടാ മതി അപ്പൊ സാമിവാഷു പറഞ്ഞ ആളല്ലേ ഓരോരുത്തർക്കും ഓരോ അബദ്ധം പറ്റണത്രിനും ആ പൂച്ച വരട്ടെ എന്നിട്ടാവും ബാക്കി പകർന്നാട്ടം ഭഗവാനേത്ര നമുക്ക് മാത്രമല്ല വശമുള്ളൂ എന്നെ പറ്റിക്കാൻ അയാൾ ഇവിടെ വേഷം മാറി വന്നൂടാന്നില്ലല്ലോ

അത് പോയാണിക്കൂർ നിക്കണം ഞങ്ങൾ പോണം ഞാൻ വരാ ഇത്തിരി വൈകിപ്പോയി നന്ദി കണ്ടു താനെന്തൊരു പൂച്ച പൂച്ച പറയണ വാക്കിന് വ്യവസ്ഥ വേണം രണ്ടാം മൈലിലെ വളവും തിരിഞ്ഞുട്ടേ ടയറേ നേരെ ഇത്രയായി മാഷണ മകൾ ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ കണ്ടില്ലേ അഞ്ചു വയസ്സുള്ള ഒരു കുട്ടി എവിടെ ഒക്കത്ത അയ്യോ അഞ്ചു വയസ്സുള്ള കുട്ടി ഒക്കത്തോ അപ്പൊ കുട്ടിയെ കണ്ടില്ലേ ആനയെ കാണാൻ പോയിട്ട് അമ്മയെ കാണാൻ വന്ന കുട്ടി അപ്പൊ പെൺകുട്ടിയെ കണ്ടില്ല കണ്ടില്ലേ ആ ബസ്സിൽ കയറുന്ന കുട്ടിയാണ്

വെളിച്ചിട്ടാണോ വെളിച്ചിട്ടാണോ നിങ്ങൾ അത്രയും ഒരു മൂളാണ് വാതെ പറയുന്നുണ്ടാ നീണ്ട മൂക്കാണോ വയറിന്റെ എത്രയുണ്ട് തുമ്പിക്ക പോലെ നന്ദാ തമാശകളി വേണ്ട പറ നീണ്ട മൂക്കാണോ നിറയെ മുടിയുണ്ടോ പിന്നെ തുടങ്ങി മൂള ഉണ്ടോ ഇല്ലയോ പിന്നെ ശരി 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 സൂക്ഷിച്ചൊന്നും സൂക്ഷിച്ചു നോക്കാ ഇങ്ങനെ തന്നെയല്ലേ ഗൗരി ഗൗരി സുന്ദരി കേട്ടോ കൊടുക്ക് ഹൗസിന്റെ ചില കഥാപാത്രങ്ങളാ വേഷം മാറി പൊട്ടി ചമ്മിയത് അത് മനസ്സിലായി എന്റെ ബി ബ്രദറില്ലല്ലോ പക്ഷെ ഞാൻ കണ്ടല്ലേ അസല് ബുദ്ധിജീവിയാ പക്ഷേ ബുദ്ധിജീവികളും പെട്ടെന്ന് ചമ്മും കണ്ടോ ഇപ്പൊ തന്നെ ഇങ്ങനെയാണെങ്കിൽ പിന്നെ പോടാ നിനക്ക് ഇഷ്ടമുള്ള കൈ കൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ല സ്വാദാ ി ഇന്നെന്താണോ വിഷയം വിദ്യാർത്ഥി രാഷ്ട്രീയം അല്ല എലയുടെ എല്ലാർക്കും തകിയോ കേക്കാച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത് ഞാൻ പോവാണ്ടോ ഇപ്പഴ് ചെന്നാ അവര് ഭാഗം തന്നെയാണെന്ന് അവര് പറയണേ അതാ എല്ലാവർക്കും ഓരോന്നേ ഉള്ളൂ ഓ സ്കൂൾ രാഷ്ട്രീയത്തെ പറ്റി വേണുന്റെ അഭിപ്രായം എന്താ എന്റെ അഭിപ്രായം അടയില് കുറച്ചുകൂടി നാളികേരാവായിരുന്നു ചോദിച്ചേശി ആ ചോദിച്ചേ അത് എന്നെ ഞാൻ പറയണേ കഴിഞ്ഞ ഒരാഴ്ച തെങ്ങ് കറാൻ ഒരാളെ നോക്കണു കിട്ടണ്ടേ ഒരു നാലേര് കൂടി ഉണ്ടായിരുന്നെങ്കി അതൊന്നും മുടി ഇപ്പോഴത്തെ കുട്ടികളുടെ ഒക്കെ വർത്തമാനം കേട്ടാലേ ഒരക്ഷരം മനസ്സിലാവില്ല ശരിയൊരു അക്ഷരം മനസ്സിലാവില്ല അനന്തമജ്ഞാതം അവർ ഈ ലോകഗോളം അങ്ങനെ ആ ഞാൻ ചൊല്ല തുടങ്ങം താൻ ചൊല്ലിത്തീരുമ്പോഴേക്കും നേരം വെളുക്കും മൂന്നാമത്തെ വരിയിലെ ആദ്യ അക്ഷരം ആ ഞാൻ നിങ്ങ ഒടുവില് രാഹുദശ തുടങ്ങിയ ഗൗരിക്കെ സ്വാപഹാരകാലം മൂന്നു കൊല്ലവും ചെല്ലറയും നടക്കുകയാണെങ്കിൽ അതിനു മുമ്പ് നടക്കണം എന്നാ ജാതകത്തില് ല്ല ഒരു മൂന്നാലും കൂടി പോരട്ടെ ഈ ഗ്യാസ് എന്നൊക്കെ പറയണത് ഇവിടെ തോന്നല അതായത് കാണാനും കഴിയില്ലല്ലോ ശരിക്കും മായ തന്നെയാ പക്ഷേ അനുഭവത്തിൽ അങ്ങനല്ലായിരുന്നു ഗ്യാസിന്റെ കാര്യം പറയാനാ അയ്യോ അല്ലേ അല്ല നിങ്ങളോട് പറയാതെ ഞാൻ മറ്റൊരു വാക്കും കൂടെ കൊടുത്തു നമ്മുടെ വേണുവിന്റെ കാര്യം നന്ദഗോപാലന്റെ അനുജത്തി അവിടുന്ന് ഇങ്ങട്ട് മോള് ഇവിടുന്ന് അങ്ങോട്ട് പൂമടത്തി തറവാട്ടുകാരുടെ നിങ്ങളുടെ എന്തായാലും വേണു ഇഷ്ടപ്പെടാണ്ട് വരില്ല പിന്നെ ഗൗരിയുടെ കല്യാണം നടക്കേണ്ടതും പ്രധാനമാണല്ലോ അങ്ങനെ പറഞ്ഞു അയാള് വേണുവിന്റെ കാര്യം ആദ്യം നന്ദഗോലം പറഞ്ഞത് ഗൗരി നിന്റെ അഭിപ്രായം എന്താ ഇനി അവന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടാവുമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ എന്നോട് പറയേണ്ടിരിക്കില്ല അല്ല രാധ ഞാൻ പോണ ഗൗരി ഇതൊരു ഈശ്വരാധീനം എന്ന് പറയാ ഒരു കുടുംബം രക്ഷപ്പെടുകയാ അവൻ ഇനി ഒരു മുടക്കം പറയാണ്ടിരുന്നാ മതിയായി എക്സ്ക്യൂസ് മീ രാധെന്ന് കാണാർ ഉണ്ടോ നോക്കട്ടെ പോയോ കഴിച്ചോ ചേച്ചിയുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയ സ്വാദ് ഇനി കുറച്ചു ദിവസം കൂടെ ഉള്ളൂ ഗൗരി എടുത്തി ഗൾഫിൽ പോവാ ഗൗരി എടുത്തി പോകും ഉത്സാഹം രണ്ടുമൂന്ന് ദിവസമായി അന്ന് അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം ഇനിയിപ്പോ നീയും കൂടി ഒന്ന് മനസ് വെച്ചാ കല്യാണം വേഗം അങ്ങോട്ട് നടത്താം ഗൗരി എടുത്തിടെ കല്യാണ കാര്യമല്ലേ ഞാൻ എന്തിനും റെഡി അതെനിക്കറിയാം നിനക്കും വേണമല്ലോ ഒരു പെണ്ണ് ആ അതൊക്കെ സമയ നോക്കാന്ന് ആദ്യം ഗൗരി എടുത്തിടെ കാര്യം ഗൗരിയുടെ കല്യാണം നടക്കണമെങ്കിൽ നിന്റെ കല്യാണം നടക്കണം പെൺമക്കൾ പുരനിറഞ്ഞ് നിന്ന അതിന്റെ വിഷമം ഒരു ഒരച്ഛനെ അറിയുന്നു എത്ര ആലോചനകൾ വന്നവക്ക് ജാതകൻ ചേരാണ്ടൊക്കെ മുടങ്ങില്ലേ ഗൗരിയുടെ കാര്യമായത് കൊണ്ട് നീ സമ്മതിക്കുമെന്ന് വെച്ച് ഞാൻ കൊടുത്തു എന്ത് നന്ദഗോപാലന്റെ അനിയത്യം ഇടുക്കുകയാണെന്ന് സ്വാമിവാസു എന്ന് പറഞ്ഞു നീ ഒന്ന് ഇന്ന് കാണണം ഒന്നും പറഞ്ഞില്ല ഇതിലും നല്ലൊരു ബന്ധം നമുക്കിനി കിട്ടില്ല ഇങ്ങനെ കിട്ടില്ലെന്നൊക്കെ പറഞ്ഞ ഞാൻ പറഞ്ഞാൽ നീ മറുത്തു പറയില്ല എന്ന് തോന്നി മറ്റന്നാ കുട്ടിയെ കാണാൻ ചെല്ലുമെന്ന് പറഞ്ഞു സ്വാമിവാസോട് രണ്ട് കല്യാണം ഒരുമിച്ച് നടത്തണമെന്നാണ് അവര് പറയുന്നത് ഇനി ഒരു തീരുമാനമെടുക്കേണ്ടത് നീയാണ് ഇങ്ങനെ ഒഴിഞ്ഞു മാറിയ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുന്ന കഴിയും കുറിച്ച് ആലോചിച്ചാ മതി ആ മുഖത്ത് സന്തോഷം കണ്ടപ്പോ ദൈവം നിശ്ചയിതാവും അതിനെ എതിർക്കാനുള്ള അഹങ്കാരം ഒന്നും എനിക്കില്ല നീ വെറുതെ തത്വജ്ഞാനം പറയാണ് സ്വന്തം കാര്യം ആലോചിക്കേണ്ട ചിലപ്പോ സ്വന്തം കാര്യം മാത്രം ആലോചിച്ചാൽ ഇല്ലാണ്ടാവണത് ഗൗരി എടുത്തൊരു ജീവിതല്ലേ സ്നേഹത്തിന് ഇങ്ങനെയും ഏട്ടനും അനിയത്തിയും തമ്മിൽ സ്നേഹം ഉണ്ടാവില്ലേ സുഹൃത്തുക്കൾ തമ്മിൽ സ്നേഹം ഉണ്ടാവില്ലേ എന്തിന് ഒരു തീവണ്ടി മുറിയിൽ ഒന്നിച്ച് സഞ്ചരിക്കുന്നവര് തമ്മിലും സ്നേഹം ഉണ്ടാവില്ലേ വേണ്ടോട്ട സ്നേഹത്തിന്റെ വില കൂടുക സ്വാർത്ഥതയില്ലാത്തപ്പോഴ ഇനി വേണോട്ടന്റെ അനിയത്തിന്റെ രാധ അതും എൻ്റെ ഭാഗ്യ